വാത്തിക്കുടി പഞ്ചായത്തിലെ പെരുന്തൊട്ടി കുറ്റിക്കാട്ട് ബിജിമോന്റെ കൃഷിഭൂമി സർക്കാർ പിടിച്ചെടുത്തതിനെതിരെ കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. തിടുക്കത്തിൽ കോടതി വിധി നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥർ തങ്ങൾക്ക് അനുവദിച്ച പട്ടയം തരാൻ തയ്യാറാവണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടു. ബിജിമോന്റെ വീട്ടുപടിക്കലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പട്ടയം ലഭിക്കാത്തതിനെ തുടർന്ന് കോടതിയെ സമീപിച്ച നൂറിൽ പരം കർഷകർക്ക് പട്ടയം നൽകാൻ കോടതി വിധിച്ചിട്ട് ഒന്നര വർഷം കഴിഞ്ഞെങ്കിലും വിധി നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. എന്നാൽ ബിജിമോനെതിരെ ഉണ്ടായ വിധി തിടുക്കത്തിൽ നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായതിൽ ദുരൂഹതയുണ്ടെന്ന് കിഫ നേതൃത്വം പറയുന്നു.
എപ്പോൾ ഇപ്പം ഈ ഈ ബിജുവിന്റെ പേരിലുള്ള നടപടി, അദ്ദേഹം വില കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. അതെ, അദ്ദേഹം പൊന്നുപോലെ നോക്കുന്ന, സ്വന്തം മക്കളെ പോലെ നോക്കുന്ന ഇവിടെ വളർത്തുമൃഗങ്ങളുണ്ട്. ഇതിനെ ഇറക്കി വിടാൻ വേണ്ടി വരുമ്പോൾ ഇതാണെങ്കിൽ ഈ ബിജു പോലെ ബിജുവിന്റെ വീട്ടുകാരെ വന്ന് കയ്യേറിയതല്ല, നമുക്കറിയാലോ. അവരെ അദ്ദേഹം വില കൊടുത്ത് മേടിച്ച ഭൂമിയാണ്, നമ്മൾ വില കൊടുത്ത് മേടിച്ച ഭൂമിയാണ്. നമ്മൾ വില കൊടുത്ത് മേടിച്ച ഭൂമി തന്നെയാണ് നമ്മളത് അധ്വാനിക്കുന്നത്. നമ്മളെ ഇല ഇങ്ങനെ ഇറക്കി വിടാൻ വരുമ്പം നമ്മൾ കൈയും കെട്ടി നോക്കിയിരിക്കണോ? നമ്മൾ ചെറുത്ത് നിൽക്കണം. നമ്മൾ എന്താ ആവശ്യപ്പെടുന്നത്? നമ്മളൊരു പ്രദേശം വാത്തിക്കുടി പഞ്ചായത്ത്, സാറേ സാറന്മാരെ, ഈ വാത്തിക്കുടി പഞ്ചായത്ത് ഞങ്ങളെ കുടിയേറി താമസിച്ചു പോയതാ. ഞങ്ങളെ ഇറക്കി ഞങ്ങളെ ഇറക്കി വിടുന്ന പട്ടയം തരുന്ന ആവശ്യത്തിന്. ഇവിടെ എല്ലാവർക്കും പട്ടയമുണ്ടല്ലോ ചുറ്റുവട്ടത്ത്. വാത്തിക്കുടി പഞ്ചായത്തിൽ എൺപത് ശതമാനം ഭൂമിയിലും പട്ടയമുണ്ട്. പത്ത് ശതമാനം മാത്രമേ ഭൂമി പട്ടയമില്ലാത്തുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ചട്ടപ്രകാരമാണ് ഇത് എഴുപത് ശതമാനം ഭൂമിയിലൂടെ പട്ടയം കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ അറുപത്തിനാല് ചട്ടപ്രകാരവും തൊണ്ണൂറ്റി മൂന്ന് ചട്ടപ്രകാരവും പട്ടയം തരാനുള്ള എല്ലാ എല്ലാ സാഹചര്യവും ഇപ്പോഴും ഉണ്ട്. അറുപത്തിനാല് ചട്ട അറുപത്തിനാല് ചട്ടപ്രകാരത്തിന്റെ ആ ഫയൽ ക്ലോസ് ചെയ്തിട്ടില്ല. അറുപത്തിനാല് ചട്ടപ്രകാരം അന്ന് പട്ടയം എടുക്കാൻ സാധിക്കാതെ പോയവർക്ക് മാത്രമാണ് ഇപ്പോൾ പട്ടയം കിട്ടാത്തത്. അതുകൊണ്ട് എന്റെ ഇതുകൊണ്ട് ഞാൻ വസിക്കുന്ന എന്റെ വീടിന്റെ എന്റെ മുറ്റം ചേർന്ന് പത്ത് മീറ്റർ അപ്പുറം വരെ പട്ടയമുണ്ട്. ഞാൻ കുടിവെള്ളം എടുക്കുന്നതും അല്ലെങ്കിൽ എന്റെ വീടോട് ചേർന്ന ഭാഗത്തിനാണ്, പട്ടയഭൂമിയിൽ നിന്നാണ്. ഇതേ അവസ്ഥ തന്നെ വാത്തിക്കുടി പഞ്ചായത്തിലെ ഈ കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ വാത്തിക്കുടിയിലെ എനിക്ക് പട്ടയം കിട്ടാനുള്ള കൂടുതൽ കർഷകരുടെ അവസ്ഥ. ഒരു ഭൂമി പട്ടയമുണ്ട്. അതായത് ഒരു ചതുര ഒരു ചതുരംഗ കളം പോലെ നമ്മുടെ ഭൂമി.
പട്ടയം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് നൂറിൽ പരം കർഷകർ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ഒന്നര വർഷം മുമ്പ് അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തെങ്കിലും വിധി നടപ്പാക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. എന്നാൽ ബിജിമോനെതിരെയുള്ള പ്രതികൂലമായ വിധി റവന്യൂ ഉദ്യോഗസ്ഥർ പോലീസ് സന്നാഹത്തോടെ ഉടൻ തന്നെ നടപ്പാക്കി. ഈ സാഹചര്യത്തിൽ പട്ടയം നൽകണമെന്ന വിധി ഉടൻ നടപ്പാക്കിയില്ലെങ്കിൽ ശക്തമായ തുടർ സമരങ്ങളുണ്ടാകുമെന്ന് കിഫ ജില്ലാ ട്രഷറർ ജെയിംസ് പരമല, മറ്റ് ഭാരവാഹികളായ ഷാജു മണ്ണകത്ത്, സാബു വേഴമല, ജോബി തറയിൽ എന്നിവർ അറിയിച്ചു.